പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തുമെന്ന ബജറ്റ് പ്രഖ്യാപനം സർക്കാർ നടപ്പാക്കണമെന്ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ മരട് മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ആവശ്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും സമ്മേളനം തീരുമാനിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.എ. ഷാജി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് എസ്.കെ. ശെൽവകുമാർ അധ്യക്ഷത വഹിച്ചു. വയനാട് ദുരന്തത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. മേഖലാ സെക്രട്ടറി നഹാസ് ആബിദീൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സോഷ്യൽ മീഡിയ കൺവീനർ ബോബൻ ബി കിഴക്കേത്തറ, ജില്ലാ സെക്രട്ടറി ശശി പെരുമ്പടപ്പിൽ, ജില്ലാ കമ്മിറ്റി അംഗം K B Suresh Babu, Maradu press club secretary TSM. Naseer, M K. Suresh Kumar, M P. Unnikrishnan, മേഖലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ പി.എം. ഫസൽ, എം.എസ്. സുനിൽകുമാർ, ആന്റണി ജോർജ്, വി.എ. അനസ് ഗഫൂർ എന്നിവർ സംസാരിച്ചു. കെജെയു മുഖപത്രമായ കെജെയു ന്യൂസ് മേഖലാ കമ്മിറ്റി ഏറ്റുവാങ്ങി.
കെജെയുവിന്റെ പുതിയ ലക്കം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കെജെയു മാഗസിൻ നമ്മൾ ഇടക്കാലത്ത് നമുക്ക് രണ്ട് ഒരു ആ കോവിഡിന് ശേഷം നമുക്ക് കൃത്യമായി നമുക്കത് സർക്കുലേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. വീണ്ടും എന്നാൽ ഒരു കഴിഞ്ഞ മാസം മുതൽ അത് ഇറക്കി അതിന്റെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി പുതിയ കമ്മിറ്റി, പുതിയ ഭാരവാഹികൾ, പുതിയ എഡിറ്റോറിയൽ ബോർഡെല്ലാം രൂപീകരിക്കുകയും അതിന്റെ എല്ലാ ഭാഗമായി അതും നമുക്ക് നമ്മുടെ മുഖപത്രം എന്നുള്ള നിലയ്ക്ക് കെജെയുവിന്റെ മാഗസിൻ നമ്മൾ പ്രകാശനം ചെയ്തിട്ട് അടുത്ത ലക്കം ഈ മാസം അവസാനത്തോടെ ഇറങ്ങി ഓണപ്പതിപ്പായിട്ട് നമ്മൾ അടുത്ത മാസം ഇറക്കുന്നുണ്ട്. നമുക്ക് നിങ്ങൾ
സെക്രട്ടേറിയറ്റ് മാർച്ച്, അതായത് ക്ഷേമനിധിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ അതിനൊരു വേറെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ആലുവയില് കേന്ദ്ര സർക്കാർ ഒരു മീഡിയ വർക്ക്ഷോപ്പ് നടത്തി. അപ്പൊ അത് നല്ല വർക്ക്ഷോപ്പായിരുന്നു. കാരണം അവര് പുതിയ നിയമങ്ങളെ കുറിച്ച് ക്ലാസ് ഉണ്ടായിരുന്നു. ഈ ഭാരതീയ ന്യായ സംഹിത നമ്മുടെ പേര് മാറി. അപ്പൊ അതിൽ വന്നേക്കുന്ന പുതിയ വകുപ്പുകൾ, പഴയ വകുപ്പുകളുണ്ട്, അതുകൂടാതെ പുതിയ വകുപ്പുകളെ പുതിയ രീതിയിൽ എങ്ങനെയാണെന്ന് വ്യാഖ്യാനിച്ചതെന്ന് പറഞ്ഞിട്ടൊരു നല്ല ക്ലാസ്സായിരുന്നു.